വീട്ടിൽ ടോയ്ലറ്റിനേക്കാൾ അഴുക്കുള്ള സ്ഥലങ്ങൾ. വീട്ടിലെ ഏറ്റവും വൃത്തിഹീനമായ ഇടം ടോയ്ലറ്റ് ആണെന്നാണ് പലരുടെയും ധാരണ. എന്നാൽ ആരോഗ്യ വിദഗ്ധരും പഠനങ്ങളും പറയുന്നത് അത് സത്യമല്ല എന്നാണ്. നിത്യജീവിതത്തിൽ നമ്മൾ പതിവായി ഉപയോഗിക്കുന്ന വീട്ടിലെ പലയിടങ്ങളിലും ദിവസേന വൃത്തിയാക്കാത്തതിനാൽ ടോയ്ലറ്റിനേക്കാൾ കൂടുതൽ ബാക്ടീരിയകളും രോഗാണുക്കളും നിറഞ്ഞതാകാം. ടോയ്ലറ്റിനേക്കാൾ വൃത്തിഹീനമായ വീട്ടിലെ മറ്റ് 8 ഇടങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അവിടെയെല്ലാം വൃത്തിയായി സൂക്ഷിക്കുന്നത് എത്രമാത്രം പ്രധാനമാണെന്നും അറിയാം. വിശദീകരിക്കുന്നു ethnic health court. 1. അടുക്കള സിങ്കിന്റെയും ടാപ്പിന്റെയും പിടിയിൽ. വീട്ടിലെ ഏറ്റവും അഴുക്കേറിയ സ്ഥലങ്ങളിൽ ഒന്നാണ് അടുക്കള സിങ്ക്. നിരവധി പഠനങ്ങൾ അനുസരിച്ച് ഒരു ടോയ്ലറ്റ് സീറ്റിനേക്കാൾ കൂടുതൽ ബാക്ടീരിയകൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. പച്ചക്കറികളാലും മാംസമായാലും ഈർപ്പമായാലും ഇവയെല്ലാം ബാക്ടീരിയകൾക്ക് വളരാൻ അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നു. ദിവസേന വൃത്തിയാക്കുന്നത് ദുർഗന്ധവും അണുബാധയും തടയാൻ സഹായിക്കും. അതിനാൽ ചൂടുവെള്ളവും അണുനാശിനിയും ഉപയോഗിച്ച് സിങ്കുകളും ടാപ്പുകളും ദിവസേന വൃത്തിയാക്കണം. 2. Chopping board. പച്ചക്കറികളും ഇറച്ചിയും മുറിക്കാൻ ഉപയോഗിക്കുന്ന കട്ടിംഗ് ബോർഡുകളിൽ, പ്രത്യേകിച്ച് മരം കൊണ്ടുള്ളവയിൽ ചെറിയ വിള്ളലുകൾ ഉണ്ടാകും. ഇവയ്ക്കുള്ളിൽ ബാക്ടീരിയകൾ പറ്റിപ്പിടിച്ചിരിക്കാൻ സാധ്യതയേറെയാണ്. ഓരോ ഉപയോഗത്തിന് ശേഷവും ചൂടുവെള്ളവും സോപ്പും ഉപയോഗിച്ച് ഉപകരണം കഴുകുക. നോൺ വെജിറ്റേറിയൻ ഭക്ഷണം അരിയുകയാണെങ്കിൽ നാരങ്ങ അല്ലെങ്കിൽ വിനാഗിരി വെള്ളം ഉപയോഗിച്ച് വൃത്തിയാക്കണം. 3. മൊബൈൽ ഫോണുകളും റിമോട്ടുകളും. മൊബൈൽ ഫോണുകൾ, TV, AC റിമോട്ടുകൾ എന്നിവ ദിവസം മുഴുവൻ നിങ്ങളുടെ കൈക്കുള്ളിലായിരിക്കും. ഭക്ഷണം കഴിക്കുമ്പോഴും ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയതിന് ശേഷവും ചിലപ്പോൾ കൈ കഴുകാതെയും നിങ്ങൾ അവയിൽ തൊടുന്നു. ടോയ്ലറ്റിൽ ഇരിക്കുമ്പോൾ പോലും പലരും ഫോൺ ഉപയോഗിക്കാറുണ്ട്. ടോയ്ലറ്റ് സീറ്റിനേക്കാൾ കൂടുതൽ രോഗാണുക്കൾ മൊബൈൽ ഫോണുകളിൽ ഉണ്ടാകുമെന്നാണ് ഗവേഷകർ പറയുന്നത്. 4. Kitchen sponge. വീട്ടിലെ ഏറ്റവും അഴുക്കുള്ള സാധനങ്ങളിൽ ഒന്നാണ് പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന സ്പോഞ്ച്. ഇത് എപ്പോഴും നനഞ്ഞിരിക്കുന്നതിനാലും ഭക്ഷണാവശിഷ്ടങ്ങൾ തങ്ങി നിൽക്കുന്നതിനാലും ലക്ഷക്കണക്കിന് ബാക്ടീരിയകൾ ഇതിൽ വളരുന്നു. ഒരു ടോയ്ലറ്റ് സീറ്റിനേക്കാൾ 2 ലക്ഷം മടങ്ങ് കൂടുതൽ ബാക്ടീരിയകൾ സ്പോഞ്ചിലുണ്ടാകും. 5. കൈപ്പിടികളും സ്വിച്ചുകളും. വീടിന് പുറത്തു നിന്ന് വരുന്നവരും അകത്തുള്ളവരും ഒരുപോലെ തൊടുന്ന സ്ഥലങ്ങളാണ് ഇവ. വാതിൽപ്പടികളും ലൈറ്റ് സ്വിച്ചുകളും ഇടയ്ക്കിടെ അണുനാശിനി ഉപയോഗിച്ച് തുടയ്ക്കുന്നതും അഴുക്ക് കുറയ്ക്കാൻ സഹായിക്കും. 6. Tooth brush holder.
ടോയ്ലറ്റും ബാത്റൂമും ഒന്നിച്ചാണെങ്കിൽ ഫ്ലഷ് ചെയ്യുമ്പോൾ വായുവിലൂടെ ബാക്ടീരിയകൾ ബ്രഷ് ഹോൾഡറുകളിൽ എത്താൻ സാധ്യതയുണ്ട്. പലരും ബ്രഷ് ഹോൾഡറുകൾ കൃത്യമായി കഴുകാറില്ല എന്നതും അഴുക്ക് കൂടാൻ കാരണമാകുന്നു. 7. Toilet flush handle. Toilet flush handle രോഗാണുക്കളുടെ കേന്ദ്രമാണ്. അണുനാശിനി സ്പ്രേ അല്ലെങ്കിൽ വൈപ്പ് ഉപയോഗിച്ച് ദിവസവും വൃത്തിയാക്കുക. ബാത്റൂം വാതിൽ പിടികളും വൃത്തിയാക്കാൻ ശ്രദ്ധിക്കുക. 8. വളർത്തു മൃഗങ്ങൾക്കുള്ള ഭക്ഷണ വിഭവങ്ങൾ. നിങ്ങൾക്ക് ഒരു വളർത്തു നായയോ മറ്റ് വളർത്തു മൃഗങ്ങളോ ഉണ്ടെങ്കിൽ ഭക്ഷണപാത്രങ്ങൾ ഉണ്ടായിരിക്കും. വളർത്തു മൃഗങ്ങളുടെ ഭക്ഷണത്തിലും വെള്ളത്തിലുമുള്ള പാത്രങ്ങളിൽ ഉമിനീർ, ഭക്ഷണം എന്നിവ അടിഞ്ഞുകൂടും. ഇത് ബാക്ടീരിയകളുടെ വളർച്ചയ്ക്കും രോഗത്തിനും കാരണമാകും. നിങ്ങളുടെ വളർത്തു മൃഗങ്ങളുടെ പാത്രങ്ങൾ ദിവസവും കഴുകുന്നത് അവയുടെ ആരോഗ്യം മാത്രമല്ല, നിങ്ങളുടെ ആരോഗ്യവും മെച്ചപ്പെടുത്തും. ഇത് ദുർഗന്ധം തടയുകയും ചെയ്യും. ഓരോ ഭക്ഷണത്തിന് ശേഷവും ചൂടുവെള്ളവും സോപ്പും ഉപയോഗിച്ച് പാത്രങ്ങൾ കഴുകുക. പരിസരം വൃത്തിയായി സൂക്ഷിക്കുക. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Health Court, forward to good health.